ഹലോ ഗൈസ്, കാലിന് വയ്യെങ്കിലെന്ന് എൻ്റെ കുഞ്ഞ് പറന്ന് പറന്ന് പല്ലിയെ പിടിക്കുന്നുണ്ടോ? ഇതാണ് നമ്മുടെ കോൺഫിഡൻ്റ് കാരി ആശിക്കുഞ്ഞ്. ആ പറന്ന് പറന്ന് പല്ലിയെ പിടിക്കുന്ന ആൾ. അവളുടെ കലാപരിപാടികളാണ് ഈ കർട്ടനൊക്കെ കേട്ടോ. ഫസ്റ്റ് ഇവളുമാർ എന്നാ ചെയ്യുമെന്ന് പറഞ്ഞാൽ ഈ റിങ് ഉണ്ടല്ലോ കർട്ടനിൽ കിടക്കുന്നത്, അതൊക്കെ പറിച്ച് കളഞ്ഞ് അങ്ങ് തിന്നു. പിന്നെ ഒരുവിധം കഷ്ടപ്പെട്ടാണ് കേട്ടോ ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ വെച്ചേക്കുന്നത്. കാര്യം എന്നാന്ന് പറഞ്ഞാൽ വെറുതെ മേടിച്ചിടുന്നതാണ്, പിന്നെയും ഇത് തന്നെയാണ് പരിപാടി. വെറുതെ നമ്മുടെ പൈസ വേസ്റ്റാവും. അത് കാരണം ഉള്ളതും കൊണ്ട് ഓണം പോലെയെന്നാണ് ജീവിക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊരു പരിപാടിയായി. രണ്ടാമത്തെ പരിപാടി എന്ന് പറയുന്നത് സ്വന്തമായിട്ട് ഒരു പില്ലോയും പായും പിന്നെ ബെഡ്ഷീറ്റൊക്കെ ഉള്ള ആളാട്ടോ. ഇപ്പം നമ്മൾ തെരുവിൽ കിടക്കുന്ന പോലത്തെ അവസ്ഥയാണ്. എന്നാന്ന് പറഞ്ഞാൽ അതൊക്കെ പിച്ചി ചീന്തി കളഞ്ഞു. പായയുണ്ട് കേട്ടോ, ബെഡ്ഷീറ്റും ഉണ്ട്, പില്ലോ ഒന്നുമില്ല. 3 പില്ലോ കളഞ്ഞു കഴിഞ്ഞു. ഇത് അടുത്ത പരിപാടി എന്നാന്ന് പറഞ്ഞാൽ ഈ സോഫയുടെ ഇതിലാണ് തല വെച്ച് കിടന്ന് ഉറങ്ങിക്കൊണ്ടിരുന്നത് കേട്ടോ. ആ ഒരു കുഷൻ പോലത്തെ സ്ഥലമുണ്ട് നമ്മൾ കൈയൊക്കെ വെക്കുന്നത്, അതിലാണ് കിടന്ന് ഉറങ്ങിക്കൊണ്ടിരുന്നത്. അതിനെയും പതിയെ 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 തിന്നു കഴിഞ്ഞു. അതിനെ കളഞ്ഞു കഴിഞ്ഞ് ഓളാക്കി ഇട്ടേക്കുന്നുണ്ട്. അത് കഴിഞ്ഞിപ്പോൾ അത് വേണ്ട, ഇപ്പം നിലത്തായി. ഇനിയിപ്പം ഞങ്ങൾ പുതിയത് പില്ലോ നമ്മൾ റെഡിയാക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് റെഡിയായി വരുമ്പോഴേക്ക് ഇനി പില്ലോ ഇല്ലാണ്ട് ഉറങ്ങുകയില്ല കേട്ടോ. അതാണ് ഇവളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. കാലൊക്കെ വെച്ച് വെച്ച് കിടക്കുന്നുണ്ട്. നമ്മൾ എന്ത് പറഞ്ഞാലും ശ്രദ്ധിക്കുക, നമ്മളെ കോൺഫിഡൻ്റ് ആയി ഉറങ്ങി കിടന്നതാണ്. ഞാൻ വീഡിയോ എടുക്കുന്നതിൻ്റെ സൗണ്ട് കേട്ടിട്ട്.